ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സിൽക്ക് റോഡിന്റെ ചരിത്രത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് സിൽക്ക് റോഡിനെക്കുറിച്ചും സിൽക്ക് റോഡിലൂടെ നടന്ന വ്യാപാരങ്ങൾ എന്താണെന്നും അത് ഈ ലോകത്തിൽ സാംസ്കാരികപരമായും കലാപരമായും എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തിയത് എന്നും Silk Road എവിടെ നിന്നും എവിടെ വരെ ആയിരുന്നു എന്നുള്ളതും മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് World knowledges എന്ന ചാനലിൽ ഇന്ന് പ്രസന്റ് ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. ബെൽ ഐക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്തു വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി നമുക്ക് സിൽക്ക് റോഡിന്റെ അല്ലെങ്കിൽ പട്ടുപാതയുടെ ചരിത്രത്തിലേക്ക് പോവാം. ചരിത്ര പുസ്തകങ്ങളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിച്ച പുരാതന വ്യാപാരപാതകളുടെ ശൃംഖലയാണ് Silk Road. malayalam ത്തിൽ ഇതിനെ പട്ടുപാത എന്നും അറിയപ്പെടുന്നു. ഇത് കേവലമൊരു റോഡായിരുന്നില്ല, മറിച്ച് കരയിലൂടെയും കടലിലൂടെയും നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന വാണിജ്യ സാംസ്കാരിക കൈമാറ്റങ്ങളുടെ ഒരു മഹാപ്രവാഹമായിരുന്നു. ചൈനയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പട്ടിന് പാശ്ചാത്യ ലോകത്തുണ്ടായിരുന്ന ഭീമമായ ആവശ്യകതയാണ് ഈ പാതയ്ക്ക് പട്ടുപാത എന്ന പേര് നേടിക്കൊടുത്തത്. സിൽക്ക് റോഡിന്റെ ചരിത്രവും ഉദ്ഭവവും നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി സി രണ്ടാം നൂറ്റാണ്ടിൽ ചൈനയിലെ ഹാൻ രാജവംശത്തിന്റെ കാലത്താണ് പട്ടുപാത ഔദ്യോഗികമായി തുറക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ഹാൻ ചക്രവർത്തിയുടെ പ്രതിനിധിയായ ഴാങ് ചിയാൻ എന്ന സഞ്ചാരിയാണ് മധ്യേഷ്യയിലേക്ക് നടത്തിയ യാത്രകളിലൂടെ ഈ പാതയുടെ സാധ്യതകൾ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയത്. അദ്ദേഹത്തിന്റെ യാത്രകളുടെ പ്രധാന ലക്ഷ്യം സൈനിക സഖ്യങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നെങ്കിലും ചൈനയും മധ്യേഷ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് അടിത്തറയിട്ടു. പട്ടുപാത ഒരു ഒറ്റപ്പെട്ട വാരിയായിരുന്നില്ല, പല കൈവഴികളായി പിരിഞ്ഞ ഒരു വലിയ ശൃംഖലയായിരുന്നു അത്. കരയും കടലും താണ്ടി നീളുന്ന സിൽക്ക് റോഡിന് എണ്ണായിരം കിലോമീറ്റർ നീളമുണ്ടായിരുന്നു. കരയിലൂടെയുണ്ടായിരുന്ന Silk Road ചൈനയുടെ പുരാതന തലസ്ഥാനമായ ചാങ്ങാനിൽ ഇന്നത്തെ ഷിയാൻ നിന്ന് തുടങ്ങി ഗോബി മരുഭൂമിയുടെയും തക്ലമക്കാൻ മരുഭൂമിയുടെയും വടക്കും തെക്കും ഭാഗങ്ങളിലൂടെ കടന്നുപോയി മധ്യേഷ്യയിലെ സമർഖണ്ഡ്, ബുഖാറ പോലുള്ള നഗരങ്ങളിലെത്തി പിന്നീട് പേർഷ്യ, ഇന്നത്തെ ഇറാൻ, മെസപ്പൊട്ടേമിയ, ഇന്നത്തെ ഇറാഖ് വഴി യൂറോപ്പിലെ റോമിലേക്കും മെഡിറ്ററേനിയൻ തീരങ്ങളിലേക്കും എത്തിച്ചേരുന്നു.
ഗോബി മരുഭൂമി ചൈനയിലും മംഗോളിയയിലുമായി പരന്നുകിടക്കുന്ന വലിയൊരു മരുഭൂമിയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ തണുത്ത മരുഭൂമികളിലൊന്നാണ്. വളരെ തണുപ്പുള്ള കാലാവസ്ഥയും വരണ്ട അവസ്ഥയുമാണ് ഇവിടെയുള്ളത്. പിന്നെ തക്ലമക്കാൻ മരുഭൂമി ചൈനയിലെ സിൻജിയാങ് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും വളരെ വലിയൊരു മരുഭൂമിയാണ്. ഇതിനെ മണൽ മരുഭൂമി എന്നും പറയാറുണ്ട്. ഇവിടെ മണൽക്കൂനകൾ ധാരാളമായി കാണാം. രണ്ട് മരുഭൂമികളും വളരെ വരണ്ട പ്രദേശങ്ങളാണ്, പക്ഷേ കാലാവസ്ഥയിൽ വ്യത്യാസങ്ങളുണ്ട്.
പിന്നീട് കരമാർഗമുള്ള യാത്രയുടെ ബുദ്ധിമുട്ടുകൾ കാരണം കടൽ വഴിയുള്ള വ്യാപാരവും ശക്തമായി. ചൈനീസ് തുറമുഖങ്ങളിൽ നിന്ന് തുടങ്ങി ഇന്ത്യൻ മഹാസമുദ്രം വഴി ഇന്ത്യ, അറേബ്യൻ ഉപദ്വീപ്, ആഫ്രിക്കയുടെ കിഴക്കൻ തീരങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ഈ പാത വ്യാപിച്ചു.
പേര് സൂചിപ്പിക്കുന്നതുപോലെ പട്ടുതന്നെയായിരുന്നു ഈ പാതയിലെ പ്രധാന താരം. എന്നാൽ കൈമാറ്റം ചെയ്യപ്പെട്ട വസ്തുക്കൾ നിരവധിയായിരുന്നു. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് റോമാ സാമ്രാജ്യത്തിലെ പ്രഭുക്കന്മാർക്ക് പട്ടൊരു ആഡംബര വസ്തുവായിരുന്നു. തേയില ചൈനയുടെ തനതായ പാനീയം. പിഞ്ഞാനപാത്രങ്ങൾ അമൂല്യമായി കണക്കാക്കപ്പെട്ടിരുന്നു. കടലാസ്, വെടിമരുന്ന്, ലോകത്തെ മാറ്റിമറിച്ച ചൈനീസ് കണ്ടുപിടുത്തങ്ങൾ. സുഗന്ധവ്യഞ്ജനങ്ങൾ, കുരുമുളക്, കറുവപ്പട്ട, ഏലം തുടങ്ങിയവ. ഇനി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. സ്വർണം, വെള്ളി, വിലയേറിയ ലോഹങ്ങൾ, കമ്പിളി, ലിനൻ തുണിത്തരങ്ങൾ, മുന്തിരി, ഒട്ടകം, മികച്ചയിനം കുതിരകൾ, ഗ്ലാസ് നിർമ്മിത വസ്തുക്കൾ. വ്യാപാരത്തിനപ്പുറം സാംസ്കാരിക കൈമാറ്റവും നടന്നു. സിൽക്ക് റോഡിന്റെ ഏറ്റവും വലിയ സംഭാവന സാംസ്കാരിക വിനിമയമാണ്. മതങ്ങളുടെ വ്യാപനം. ഇന്ത്യയിൽ നിന്ന് ബുദ്ധമതം ചൈനയിലേക്കും ജാപ്പാനിലേക്കും കൊറിയയിലേക്കും വ്യാപിച്ചത് പട്ടുപാത വഴിയായിരുന്നു. അതുപോലെ ക്രിസ്തുമതവും ഇസ്ലാം മതവും കിഴക്കൻ ദേശങ്ങളിലേക്ക് എത്തുന്നതിലും ഈ പാത നിർണായക പങ്ക് വഹിച്ചു. ആശയങ്ങളും സാങ്കേതിക വിദ്യയും. ചൈനയുടെ കടലാസ് നിർമ്മാണം, അച്ചടിവിദ്യ, വെടിമരുന്ന് എന്നിവ പടിഞ്ഞാറൻ ലോകത്തെത്തിയത് ഈ പാതയിലൂടെയാണ്. അതുപോലെ ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങിയവയിലെ അറിവുകളും കൈമാറ്റം ചെയ്യപ്പെട്ടു. ഗ്രീക്ക്, പേർഷ്യൻ, ഇന്ത്യൻ, ചൈനീസ് കലാശൈലികൾ പരസ്പരം ഇടകലർന്നു. ഫുട്ബോളിന്റെ പുരാതന രൂപമായ kuju പോലുള്ള കളികളും വിനോദങ്ങൾ ഈ പാതയിലൂടെ സഞ്ചരിച്ച വ്യാപാരികളും സൈനികരും വഴി മറ്റു പ്രദേശങ്ങളിലേക്ക് പ്രചരിക്കാൻ സാധ്യതയുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടോടെ പട്ടുപാതയുടെ പ്രാധാന്യം കുറഞ്ഞു. കടൽമാർഗം വഴി യാത്ര ചെയ്യാൻ സുരക്ഷയും വേഗതയും കൂടിയതുകൊണ്ട് വ്യാപാരികൾ കൂടുതലായി ആ വഴി യാത്ര ചെയ്തു. കൂടാതെ മംഗോൾ സാമ്രാജ്യം പോലുള്ള വലിയ സാമ്രാജ്യങ്ങൾ തകർന്നതും പല രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധങ്ങളും കരമാർഗമുള്ള യാത്രയെ ദുസ്സഹമാക്കി. പട്ടുപാത വെറുമൊരു വ്യാപാര റൂട്ടായിരുന്നില്ല, മറിച്ച് ലോകത്തെ ആദ്യത്തെ ആഗോളവൽക്കരണത്തിന്റെ പാതയായിരുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളെയും ജനതകളെയും അത് പരസ്പരം ബന്ധിപ്പിച്ചു. ഇന്ന് ചൈന മുന്നോട്ട് വയ്ക്കുന്ന Belt and Road Initiative ഈ പുരാതന പാതയുടെ ഓർമ്മയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഒരു ആധുനിക പതിപ്പാണെന്ന് പറയപ്പെടുന്നു. ചരിത്രത്തെയും സംസ്കാരത്തെയും വാണിജ്യത്തെയും ഒരുമിച്ച് പട്ടുപാത ലോകഗതിയെ തന്നെ മാറ്റിമറിച്ച ഒരു മഹാസംഭവമായി ഇന്നും നിലകൊള്ളുന്നു. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്ത അറിവ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്ത് വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.